വ്യക്തി ചെയ്യുന്ന എനിക്ക് വെറുതെ നെഗറ്റീവ് വീഡിയോ ഇടുന്ന ചാട്ട വാർത്ത കൊണ്ടിരിക്കണം ഓപ്പണായിട്ട് പറയാം ചാട്ട വാർത്തകൊണ്ട് അടിക്കണം മനസ്സിലായില്ലേ ഇനി ഇവിടുത്തെ ലീഗില് നിയമോ കാര്യങ്ങളൊക്കെ മാറിയാലും ശരി ജൂലൈ ഒന്നാം തീയതി ഒരു നിയമം മാറിയിട്ടുണ്ട് അതൊക്കെ എപ്പോഴാണ് ഇതൊക്കെ മനസ്സിലാക്കുന്ന ഒരുപാട് ഒരുപാട് പേര് ടാർഗെറ്റ് ചെയ്യുന്നുണ്ട് ഇഷ്ടംപോലെ പേരല്ല എങ്കിൽ പോലും എല്ലാത്തിലും പോകിന്റെ ഒരു പേര് പേര് നമ്മൾ നമ്മളിഷ്ടപ്പെടുന്ന കുറച്ച് പേരിപ്പഴും കൊടുക്കും സിംസിന് അടി ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് ഇപ്പോഴും ഉണ്ട് സോ ഫീസിൽ അവരെല്ലാം കാണും നമ്മൾ നെഗറ്റീവ് പറയുമ്പോഴത്തേക്കും അവരത് കാണും അല്ലെങ്കിൽ അവരത് റിയാക്ട് ചെയ്യും എന്നുള്ള നടന്നുകൊണ്ട് തന്നെയാണ് കുറേ പേര് എന്ത് ചെയ്യുന്നത് ഇതേപോലെ വ്യക്തി എത്തിച്ചു വ്യക്തി എത്തിക്കുകയും ചെയ്യാതിരിക്കും എന്ത് വ്യക്തിത് ചെയ്യും അത് വെൽക്കം ആണ് ഇത്തരം ആളുകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ സമൂഹത്തിന് നൽകുന്ന ഒരു കാര്യമുണ്ടല്ലോ കാരണം വെച്ചാൽ ഇവരെ പോലുള്ള ഇവരുടെ വീഡിയോ ഉണ്ടാകാൻ ഒരുപാട് ഇങ്ങനെ ഒന്നും അറിയത്തില്ല മനസ്സിലായിട്ടില്ല പിന്നെ ആരും എൻ്റെ അടുത്ത് വന്നിട്ട് ടാരക്റ്റായിട്ട് ഒന്നും ഇരുന്നില്ല ഇന്ന വരെ ഒരാൾ എൻ്റെ അടുത്ത് ടാരക്റ്റായിട്ടൊന്നും ടീമിലെ മോശമായിട്ട് സംസാരിച്ചിട്ടില്ല അങ്ങനെയുള്ള ആരെങ്കിലും ആണെങ്കിൽ തന്നെ എൻ്റെ അടുത്ത് നല്ല രീതിയിൽ സംസാരിക്കും വന്നിട്ടുണ്ട് കാരണം അവർക്ക് അറിയാം ഞാൻ റിയാക്ട് ചെയ്യുന്ന ആൾ നന്നായിട്ട് റിയാക്ട് ചെയ്യും ഞാൻ അവരുടെ ജീവിതത്തിൽ അനാവശ്യമായിട്ട് പോയി ഇടപെടാനോ അതിന് ചെയ്യാനോ അറിയാനോ അനാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിനോട് പോകുന്നില്ല അത് ഞാൻ തിരിച്ച് എൻ്റെ അടുത്തും അനാവശ്യമായിട്ട് ഒരു രീതിയിൽ വരാൻ പാടില്ല എന്ന് മാത്രം ഞാൻ ഞാൻ എൻ്റെ കാര്യം നോക്കിയിട്ടില്ല എൻ്റെ ലൈഫിൽ ഞാൻ എന്തെങ്കിലും ചെയ്യും അത് എൻ്റെ ആഗ്രഹം എൻ്റെ ലൈഫാണ് എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ജീവിക്കും എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഞാൻ സമയം എടുത്തിയാൽ സാധിക്കുമായിരിക്കും അത്രയും അതായത് ഇത് വെയിറ്റി പറഞ്ഞത് വ്യക്തിയത് എന്റെ മാത്രമല്ല പലരും വ്യക്തിയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു കമന്റ്സിലാണെങ്കിലും വീഡിയോ ആണെങ്കിലും പല രീതിയിലുള്ള സോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇൻസ്റ്റായിട്ട് ഞാൻ റിയാക്ട് ചെയ്തിട്ട് അവരെ ചാട്ട് കൊണ്ട് തന്നെ അടിക്കണം ഈ റോബിൻ ഇത്രയും കമൻറ്റുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് അതിനെ നേരിടുന്നത് മാനസികമായിട്ട് നേരിടുന്നതാണ്ട് അപ്പോൾ ഇത്രയും ഡീഗ്രേഡിംഗ് എനിക്ക് അതൊന്നും ആളാണ് ചോദിക്കുന്നത് ഇത്രയും ഡീഗ്രേഡിംഗ് നേടി നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല ഞാൻ ഒരിക്കലും അതൊന്നും മൈൻഡ് പോലെ ചെയ്യുന്നില്ല അതിപ്പോ പറഞ്ഞു പോയി കഴിഞ്ഞാൽ എനിക്ക് എന്താണ് കിട്ടുന്നത്

എന്താ എന്നാ പറയാ ഏറ്റവും ആവശ്യമുള്ള കാര്യം എന്ന് പറയുന്ന അവരുടെ സ്നേഹം തന്നെയാണ് വീണ്ടും വളം കിട്ടുന്നുണ്ട് അതില് ഇനിയുള്ള ഒരു പരിപാടികൾ പ്ലാനുകൾ എന്തൊക്കെയാണ് ഒന്നും പറഞ്ഞില്ല പറഞ്ഞാൽ ചിലപ്പോ ശരിയാണ് എങ്കിൽ പോലും ആഗ്രഹങ്ങൾ നമുക്ക് പറഞ്ഞിട്ട് സമയം എടുത്ത് സാധിക്കാം അത്രേ ഉള്ളൂ ഇനിയിപ്പോൾ പറഞ്ഞ ഇനിയിപ്പൊ അത് മുടക്കാൻ വേണ്ടി പറയാനുള്ളത് ശരിയാണ് പറയുന്നത് എല്ലാവിധ എപ്പോഴും പറഞ്ഞാൽ ഹെൽത്തി ന്യൂട്ടീസിസം നല്ലതാണ് കോഫി ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്ടീസിസം നല്ലതാണ് അതൊരാള് ബെറ്റർ ആവാനായിട്ടുള്ള നല്ല കാര്യമാണ് പക്ഷെ ഇതേപോലെ വ്യക്തിയത് ചെയ്യുന്ന അല്ലെങ്കിൽ മനപ്പൂരം ഡീഗ്രീഡ് ചെയ്യാൻ വരുന്ന ഉണ്ണാക്കമാര ചാട്ട വാങ്ങിക്കാൻ കണ്ട കവാലോ കോഫി പൊട്ടിക്കും പൊട്ടിക്കും വെള്ളി കാണുന്ന